ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി ആചരണത്തിന്റെ ഭാഗമായി പാറേൽ മരിയൻ പള്ളിയിലേക്ക് ചങ്ങനാശ്ശേരി അതിരൂപതാതല ജൂബിലി തീർത്ഥാടനത്തിന് തുടക്കമായി. ഇന്ന് തിങ്കളാഴ്ച വൈകുന്നേരമാണ് അതിരൂപതാതല തീർത്ഥാടനം ആരംഭിച്ചത്. പാറേൽ പള്ളിയിലെ പ്രധാന കവാടത്തിലൂടെ പ്രവേശിച്ച് അനേകർ ദണ്ഡവിമോചനം നേടി. മണിമല ഫൊറോനയിൽ നിന്നുള്ള തീർത്ഥാടകർ പള്ളിയിലെ ദണ്ഡവിമോചന കവാടത്തിലൂടെ പ്രവേശിച്ചതോടെയാണ് അതിരൂപതാതല തീർത്ഥാടനം തുടങ്ങിയത്. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ഏറ്റെടുക്കുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തന്നെ സ്നേഹിക്കുകയും തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് എല്ലാ നന്മയ്ക്കായി പകർത്തുന്ന സകലത്തിന്റെയും നാഥാ എന്നേക്കും. ആമേൻ. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് ഏറ്റുപറഞ്ഞ പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ രാപകൽ ദൈവപ്രമാണങ്ങൾ ധ്യാനിച്ചും ദൈവേഷ്ടമറിഞ്ഞും ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
അത്യുന്നതന്റെ ശക്തിയായ പരിശുദ്ധ റൂഹായാൽ ആവസിക്കപ്പെട്ട് പരിശുദ്ധനായ പുത്രനെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്ത മറിയത്തെ പോലെ.
നേരത്തെ മാതാവിന്റെ അമലോത്ഭവ തിരുനാളിന്റെ കൊടിയേറ്റ് കർമ്മം അതിരൂപതാ ചാൻസലർ ഫാദർ ജോർജ് പുതുമനമൂഴിയിൽ നിർവഹിച്ചു. ഈ മാസം എട്ടിനാണ് അമലോത്ഭവ തിരുനാൾ. വരും ദിവസങ്ങളിലും ജൂബിലി തീർത്ഥാടനം തുടരും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, മേഘങ്ങളെ വാഹനമാക്കി കാറ്റിനെതിരുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നും എന്നും.
ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് തൃക്കൊടിത്താനം ഫൊറോനയിൽ നിന്നുള്ള തീർത്ഥാടകരും തുടർന്ന് ചെത്തിപ്പുഴ ഇടവകയിൽ നിന്നുള്ള തീർത്ഥാടകരും ദണ്ഡവിമോചന കവാടത്തിലൂടെ പള്ളിയിൽ പ്രവേശിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിരൂപതയിലെ വിവിധ ഫൊറോനയിലെ തീർത്ഥാടകർ ജൂബിലി കവാടത്തിലൂടെ പള്ളിയിൽ പ്രവേശിച്ച് അനുഗ്രഹം നേടും. ഈ മാസം പതിമൂന്നിന് അതിരൂപതയിലെ മുഖ്യ തീർത്ഥാടനം നടക്കും. കുട്ടനാട്ടിലെ വിവിധ ഫൊറോനകളിലെ വിശ്വാസികൾ പതിമൂന്നിന് ചമ്പക്കുളം ബസിലിക്കയിൽ നിന്ന് ആർച്ച് ബിഷപ്പ് തോമസ് തറയിലിന്റെ നേതൃത്വത്തിൽ കാൽനടയായി പാറേൽ പള്ളിയിലേക്ക് തീർത്ഥാടന പദയാത്ര നടത്തും. ജനുവരി അഞ്ചു വരെയാണ് തീർത്ഥാടനം. അതേസമയം തീർത്ഥാടന കേന്ദ്രത്തിലെത്തുന്ന വിശ്വാസികൾക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പുതുതായി നിർമ്മിക്കുന്ന തീർത്ഥാടന കേന്ദ്രത്തിന് ചുറ്റും ജപമാലയുടെ അഞ്ച് ദിവ്യരഹസ്യങ്ങൾ അടങ്ങുന്ന ഫലകങ്ങൾ സ്ഥാപിച്ചു. ജപമാല രഹസ്യങ്ങൾ അടങ്ങിയ ഫലകങ്ങളുടെ വെഞ്ചരിപ്പ് കർമ്മം അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ചങ്ങങ്കരി നിർവഹിച്ചു. അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ ആന്റണി മാളിയേക്കൽ, തീർത്ഥാടന കേന്ദ്രം വികാരി ഫാദർ ജേക്കബ് വാരിക്കാട്ട്, ഫാദർ സിബിൻ പാലക്കൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. പുതിയ തീർത്ഥാടന കേന്ദ്രത്തിന്റെ കൂദാശ കർമ്മം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിൽ നടക്കും.